Hey guys, welcome back to another video. Ranjith here. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ unexpected ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റീജിയൻസിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ. അത്തരത്തിലൊരു പരീക്ഷ വരുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, അവിടെ ഉപയോഗിക്കേണ്ട വളരെ സ്മാർട്ടായിട്ടുള്ള സ്ട്രാറ്റജി എന്തായിരിക്കണം എന്നതാണ്. ഇത് നമ്മൾ വളരെ റീസെൻ്റ് ആയിട്ട് PSC conduct ചെയ്തിട്ടുള്ള LDC എക്സാമിനേഷൻസിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു video ചെയ്യുന്നത്. കാരണം നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്തിട്ടും അങ്ങനെ ഒരല്പം സർപ്രൈസിങ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ സ്കോർ ചെയ്യാൻ പറ്റാതെ പോയ ഉദ്യോഗാർത്ഥികളുണ്ട്. സോ മുന്നോട്ട് പരീക്ഷകൾ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ഒരു video മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. വളരെ സ്മാർട്ടായിട്ട് ഇങ്ങനെയുള്ള സാഹചര്യം എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്, പ്രിപ്പറേഷനിലും അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും, ഈ വസ്തുതകളെല്ലാം തന്നെ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇത് ഈ LDC എക്സാമിനേഷന് വേണ്ടി മാത്രം എന്ന രീതിയിലല്ല, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിനും അപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അത്തരത്തിലുള്ള വസ്തുതകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുക. So without further delay, let's get started. So ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു സിനാരിയോ ഒന്ന് അഡ്രസ്സ് ചെയ്യാം. അതായത് ഈ ഒരു കണ്ടീഷൻ എന്താണ് എന്ന രീതിയിൽ 5 ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തേത് നമ്മുടെ ഒരു എക്സ്പെക്റ്റഡ് സിറ്റുവേഷനാണ്. അതായത് ഏതൊരു ഉദ്യോഗാർത്ഥിയും ഒരു മത്സര പരീക്ഷയിൽ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്താണ്? തീർച്ചയായിട്ടും നമ്മൾക്ക് വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള നമ്മൾ പഠിച്ച വസ്തുതകളുമായി ബന്ധപ്പെട്ട 100 ചോദ്യങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ വളരെയധികം ഹാപ്പി ആയിരിക്കും. ഇതാണ് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ. എന്നാൽ നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്. ഒരിക്കലും 100 മാർക്കിൽ എത്ര മാർക്സ് നമ്മൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എന്നത് ടെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് ഉള്ള ഒരു ബോർഡ് എക്സാമിനേഷൻ അല്ല. സോ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ ഒരു റിയൽ സിനാരിയോ അല്ലെങ്കിൽ ഐഡിയൽ കണ്ടീഷൻ എങ്ങനെയായിരിക്കണം, ഉദ്യോഗാർത്ഥികളുടെ അനലിറ്റിക്കൽ സ്കിൽ എന്താണ്, നിങ്ങളൊരു സിറ്റുവേഷൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള വസ്തുതകളെല്ലാം തന്നെ ടെസ്റ്റ് ചെയ്യാൻ പര്യാപ്തമായിട്ടുള്ള ഒന്നായിരിക്കണം. അതല്ലാതെ നിങ്ങൾക്ക് എത്ര കാര്യങ്ങൾ മെമ്മറൈസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നത് മാത്രം ടെസ്റ്റ് ചെയ്യുന്ന ഒന്നല്ല, അത്തരത്തിലുള്ളൊരു പ്രോസസ്സ് അല്ല ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എന്നുള്ളത്. അങ്ങനെ ആയിരിക്കുകയും അരുത്. ഒരേ സിലബസിൽ പലതവണ എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യുമ്പോൾ അവിടെ വരുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന മേഖലകൾ, അതിൻ്റെ പാറ്റേൺ, ഇതെല്ലാം തന്നെ പ്രെഡിക്റ്റബിൾ ആയിട്ട് മാറും. സോ ഈ പ്രെഡിക്റ്റബിലിറ്റി ബീറ്റ് ചെയ്യുക, ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഒരു ചോദ്യകർത്താവിന് മുൻപിലുള്ള ഒരു ചലഞ്ച് എന്നുള്ളത്. എങ്കിൽ മാത്രമേ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ ഇത്തരത്തിലുള്ള സ്കിൽസ് ടെസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറുകയുള്ളൂ. സോ സ്വാഭാവികമായിട്ടും അതിനുവേണ്ടി ചോദ്യകർത്താവ് ശ്രമിക്കും. അങ്ങനെ ഇംപ്രവൈസ് ചെയ്ത് ചോദ്യ പേപ്പറുകൾ വരുമെന്നുള്ളതാണ്. ഇത് സ്വാഭാവികമായിട്ടും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഇനി ഇത്തരത്തിലുള്ളൊരു കാര്യം വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഇനീഷ്യലി ഒരു ഡിസപ്പോയിൻമെൻ്റ് ആണ് തോന്നുക. കാരണം നമ്മൾ പഠിച്ച വസ്തുതകളുമായി ബന്ധപ്പെട്ട നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ ചോദ്യങ്ങൾ വരുന്നില്ല, അല്ലെങ്കിൽ സർപ്രൈസിംഗ് ആയിട്ട് ചില ചോദ്യങ്ങൾ വരുന്നു എന്നത് കാണുമ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ് ഇത് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരും. എന്നാൽ റിയൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ അതല്ല. യഥാർത്ഥത്തിൽ ഇവിടെ അഡ്വാൻറ്റേജസ് ആണുള്ളത്. കാരണം നമ്മൾ പറഞ്ഞതുപോലെ ഇതൊരു ബോർഡ് എക്സാമിനേഷൻ അല്ല, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ്. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു എക്സാമിനേഷന് സാമാന്യം നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്തതിന് ശേഷം ആ ഒരു ചോദ്യ പേപ്പർ അപ്രോച്ച് ചെയ്യുമ്പോൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചലഞ്ചിങ് ആയിട്ട് തോന്നുകയാണ് എങ്കിൽ നിങ്ങളുടെ സഹമത്സരാർത്ഥികൾക്കും ഇതേ ഫീലിംഗ് തന്നെയാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് തോന്നുന്ന ചലഞ്ചസ് എല്ലാം തന്നെ അതേ രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്ത മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഫീൽ ചെയ്യും. സോ ഇത്തരത്തിൽ ചലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ ആ കോമ്പറ്റീഷൻ, അതിൻ്റെ ഒരു സ്പേസ് അല്ലെങ്കിൽ കമ്പീറ്റ് ചെയ്യാനുള്ള സ്പേസ് കൂടുകയാണ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് നമ്മൾക്കിത് മനസ്സിലാക്കാം.
അതായത് ഇപ്പോൾ ഈ 100 ചോദ്യങ്ങളിൽ 95 ചോദ്യങ്ങളും വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് എന്ന് കരുതുക. 5 റാൻഡം ക്വസ്റ്റ്യൻസും വരുന്നു. അങ്ങനെയാണ് എങ്കിൽ വളരെ സ്വാഭാവികമായിട്ടൊരു കാര്യമാണ്, സാമാന്യം നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഈ 95 ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യും. സോ നിങ്ങൾക്ക് കമ്പീറ്റ് ചെയ്യാനുള്ള ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് ശേഷിക്കുന്ന 5 ചോദ്യങ്ങളാണ്. സോ അവിടെ ആ ഒരു എലമെൻറ്റ് ഓഫ് ലക്ക് എന്നുള്ളത് വളരെ വലിയ രീതിയിൽ ഡിപ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ അതിനെ അഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ മറിച്ചൊരു സിറ്റുവേഷൻ ആലോചിക്കുക, അതായത് സാമാന്യം ചലഞ്ചിങ് ആയിട്ടുള്ള രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ അല്ലെങ്കിൽ നല്ല നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നു. അങ്ങനെയാണെങ്കിൽ റിയൽ ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ്റെ സ്പേസ് നിങ്ങൾക്ക് അവിടെ ലഭിക്കും. നിങ്ങളുടെ സ്കിൽസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാർക്സ് സ്കോർ ചെയ്യാനും കോമ്പറ്റീഷനിൽ മുൻപിലെത്താനും സാധിക്കും എന്നുള്ളതാണ്. വളരെ കംഫർട്ടബിളായി നമ്മൾക്കൊരു 80 അല്ലെങ്കിൽ 90, 95 ഇങ്ങനെ സ്കോർ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരിക്കലും കോമ്പറ്റീഷനെ കുറയ്ക്കുന്ന ഒരു കാര്യമല്ല. കാരണം അത്രയധികം ഈസി ആയിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എങ്കിൽ സമാന രീതിയിൽ തന്നെയായിരിക്കും നിങ്ങളുടെ സഹമത്സരാർത്ഥികൾക്കും അത് ഫീൽ ചെയ്യുക. സോ ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ് എന്നുള്ളൊരു കാര്യം എപ്പോഴും ഓർക്കുക. ഇനി എപ്പോഴും മനസ്സിൽ വേണ്ട ഒരു കാര്യം എക്സ്പെക്ട് the unexpected എന്നുള്ളതാണ്. അതായത് അപ്രതീക്ഷിതമായിട്ടുള്ള ചോദ്യങ്ങൾ, അപ്രതീക്ഷിതമായിട്ട് ചോദിക്കുന്ന ചോദ്യ മേഖലകൾ, പാറ്റേൺ, ഇതെല്ലാം തന്നെ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു എക്സാമിനേഷനെ പ്രതീക്ഷിച്ച് തന്നെ നിങ്ങൾ എക്സാമിനേഷൻ ഹാളിലേക്ക് പോവുക. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണ്? സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ലാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ വരുമ്പോൾ ഒരു ഇനീഷ്യൽ ആങ്സൈറ്റി വരും എക്സാമിനേഷൻ്റെ തുടക്ക സമയത്തിൽ. ആ ഒരു ഇനീഷ്യൽ ആങ്സൈറ്റിയിൽ ചില ഉദ്യോഗാർത്ഥികൾക്കെങ്കിലും അല്ലെങ്കിൽ വളരെ പ്രൊഫഷണലായിട്ട് പരീക്ഷയെ കാണാത്ത ഉദ്യോഗാർത്ഥികൾക്ക് എക്സാമിനേഷനിൽ നിന്നുമുള്ള ഫോക്കസ് നഷ്ടപ്പെട്ടു പോകും, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ പോലും മറന്നു പോകും. എന്നാൽ അവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? ഇത്തരത്തിലുള്ള ഒരു എലമെൻറ്റ് ഓഫ് സർപ്രൈസ് വരുമ്പോൾ അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ നിന്നും എങ്ങനെയാണ് ഈ ഒരു കോമ്പറ്റീഷനിൽ മുന്നിലെത്താനായിട്ട് പറ്റുക എന്നൊരു കാര്യമാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. സോ ഞാൻ ഇത്രയും കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തത് ഇത്തരത്തിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുമ്പോൾ അതിനെ വളരെ നെഗറ്റീവായിട്ട് കാണുന്ന ആസ്പിറൻസ് ഉണ്ട്. അത് ഒരിക്കലും നിങ്ങളുടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നേട്ടമായിട്ട് മാറുകയില്ല. എപ്പോഴും ഈ ഒരു സിറ്റുവേഷനെ പോസിറ്റീവായിട്ട് കാണുക, അതിൽ നിന്നും എങ്ങനെയാണ് നമ്മൾക്കൊരു അഡ്വാൻറ്റേജ് നേടിയെടുക്കാൻ സാധിക്കുക എന്നൊരു കാര്യം മാത്രമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇനി ഈ ഒരു എലമെൻറ്റ് ഓഫ് സർപ്രൈസ് വരുമ്പോൾ അതിനെ എങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് വളരെ സ്മാർട്ടായിട്ട് നമ്മൾക്ക് സ്കോർ ചെയ്യാം, ഇതാണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. സോ രണ്ട് കാര്യങ്ങളായിട്ടാണ് അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളായിട്ട് നമ്മൾക്കത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, പ്രിപ്പറേഷൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ അപ്രോച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം, always stick to the basics. അതായത് സ്വാഭാവികമായിട്ടും ഒരു മത്സര പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ അതിൻ്റെ ഒരു syllabus, previous year question papers, ഈ കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി അത്തരത്തിലാണ് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുന്നത്. സോ അതുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റിക്ക് ചെയ്യുക. ഒരിക്കലും ഏതെങ്കിലും ഒരു പരീക്ഷയിൽ വ്യത്യസ്തമായിട്ടുള്ള ചില ചോദ്യങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ കോർ പ്രിപ്പറേഷനെ ആകെ മാറ്റിക്കൊണ്ട് അത്തരത്തിൽ ചെയ്യാനായിട്ട്, അത്തരത്തിൽ ആകെ ഇംപ്രൊവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് പഠിച്ചിരിക്കേണ്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത്തരത്തിൽ സ്വീകരിക്കേണ്ട ഇൻപുട്സ്, ഇത് തീർച്ചയായിട്ടും എടുത്തിരിക്കണം. എന്നാൽ പ്രിപ്പറേഷനെ ആകെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് ഒരിക്കലും നിങ്ങളുടെ ഒരു സ്ട്രാറ്റജി റീഡിസൈൻ ചെയ്യാനായിട്ട് പാടില്ല. ഇനി എപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, ഇത്തരത്തിൽ ഇംപ്രൊവൈസ് ചെയ്ത് വരുന്ന ചോദ്യങ്ങൾ എപ്പോഴും ടെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഫണ്ടമെന്റൽസ് ആണ്, അതായത് നിങ്ങളുടെ ഫൗണ്ടേഷൻ എത്രമാത്രം സ്ട്രോങ് ആണ് എന്നുള്ളതാണ് എപ്പോഴും ഇത്തരത്തിൽ ഇംപ്രൊവൈസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ടെസ്റ്റ് ചെയ്യുക. സോ ഫൗണ്ടേഷൻ റെഡിയാണ് എങ്കിൽ, ഫൗണ്ടേഷൻ വളരെയധികം സ്ട്രോങ് ആണ് എങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഇതൊരു ടഫ് സിറ്റുവേഷൻ ആയിട്ട് ഫീൽ ചെയ്യുകയില്ല. വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ GK വിഭാഗത്തിൽ നിന്നോ ഒക്കെ അറിയാത്തത് കൊണ്ട് ഒരു മാർക്ക് പോലും നഷ്ടപ്പെട്ടു പോകാനായിട്ട് പാടില്ല. ആ ഒരു കാര്യമാണ് നിങ്ങൾ ആദ്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടത്. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ആക്റ്റീവ് ലേണിംഗ് എന്നുള്ളൊരു കാര്യമാണ്. ഇത് പല തവണ നമ്മൾ നമ്മുടെ പല വീഡിയോസിലായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ആക്റ്റീവ് ലേണിംഗ് എന്നുള്ളത് ഒരു അല്പം ബ്രോഡായിട്ട് നമ്മൾക്ക് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഈ ലേണിംഗ് എന്നുള്ളൊരു പ്രോസസ്സ് വളരെ ആക്റ്റീവായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് വളരെയധികം സ്പൂൺ ഫീഡിംഗ് ആയിട്ടുള്ള ലെക്ചേഴ്സ് മാത്രം കേട്ടുകൊണ്ട് ആ കാര്യങ്ങൾ മെമ്മറൈസ് ചെയ്യാൻ പര്യാപ്തമായ രീതിയിൽ നിങ്ങളുടെ ഒരു ബ്രെയിനിനെ ട്രെയിൻ ചെയ്യുക. അത്തരത്തിൽ നിങ്ങൾ പഠനത്തെ കാണരുത്. ഒരു കാര്യം ഉറപ്പാണ്, അതായത് നിങ്ങൾ പഠിച്ച 100 വസ്തുതകളെ കണക്ട് ചെയ്തുകൊണ്ട് അത്തരത്തിൽ 100 ചോദ്യങ്ങൾ ഒരു എക്സാമിനേഷൻ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. നിങ്ങളുടെ ആ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ അനലിറ്റിക്കൽ കേപ്പബിലിറ്റി, ലോജിക് ഇതെല്ലാം ടെസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങളാണ് യഥാർത്ഥത്തിൽ കോമ്പറ്റീഷനെ നിർണ്ണയിക്കുന്ന ഒരു ഘടകമായിട്ട് മാറുക. സോ പഠനത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിലും ഈ പഠനം എന്നുള്ളൊരു പ്രോസസ്സ് വളരെ ആക്റ്റീവായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ്. ഓവർ ഡിപ്പെൻഡൻ്റ് ആയിക്കൊണ്ട് എല്ലാ വിഭാഗങ്ങളിലും അത്തരത്തിൽ സ്പൂൺ ഫീഡിംഗ് ശൈലിയിലുള്ള ലെക്ചേഴ്സുകൾ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് മാത്രം പഠനം നടത്തുക എന്നൊരു കാര്യം നിങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള റിസോഴ്സസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് പഠനത്തെ എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കണം. സെൽഫ് ലേണിംഗ് എന്നുള്ളൊരു കാര്യത്തിന് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുക. സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ഫൗണ്ടേഷൻ എന്നുള്ളത് വളരെയധികം സ്ട്രോങ് ആയിരിക്കും. അല്ലെങ്കിൽ ഫണ്ടമെന്റൽസിനെ ബേസ് ചെയ്തുകൊണ്ട് വരുന്ന ചോദ്യങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് എളുപ്പമായിരിക്കും. ഇനി ഇതോടൊപ്പം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരല്പം ചലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ പ്രാക്ടീസിന് വേണ്ടി ഉപയോഗിക്കുക. ഈവൻ നിങ്ങൾ 10th ലെവലിലുള്ള ഒരു പരീക്ഷ അറ്റംപ്റ്റ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ പോലും സമാന സിലബസിൽ PSC conduct ചെയ്യുന്ന 10+2 ലെവലിലും ഈവൻ ഡിഗ്രി ലെവൽ പ്രിലിമിനറി സ്റ്റേജിലുമൊക്കെ കണ്ടക്ട് ചെയ്യുന്ന എക്സാമിനേഷൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. സ്വാഭാവികമായിട്ടും അവിടെ ക്വസ്റ്റ്യൻസിൻ്റെ ഡിഫിക്കൽട്ടി ലെവലിലും പാറ്റേണിലുമൊക്കെ വ്യത്യാസങ്ങൾ കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇത് ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം ഒരു 1 സ്റ്റെപ്പ് എബവ് അല്ലെങ്കിൽ 2 സ്റ്റെപ്പ് എബവ് എന്ന രീതിയിലൊക്കെ നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുമ്പോൾ പരീക്ഷയിൽ വന്നേക്കാവുന്ന അത്തരത്തിലുള്ള ചലഞ്ചസിന് നിങ്ങൾ റെഡിയായിരിക്കും. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ചില സർപ്രൈസിങ് എലമെൻറ്റ്സ് എക്സാമിനേഷൻസിൽ വരുമ്പോൾ നിങ്ങൾ അങ്ങനെ ഷോക്ക്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റിയിലേക്ക് നിങ്ങൾ പോവുകയില്ല. സോ ഈ കാര്യങ്ങൾ പ്രിപ്പറേഷൻ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളൊരു വസ്തുത. നല്ല നിലവാരത്തിലുള്ള ഒരു പരീക്ഷയിൽ പ്രിപ്പറേഷൻ എത്ര പ്രാധാന്യമുണ്ടോ അത്രയധികം പ്രാധാന്യം ക്വസ്റ്റ്യൻ പേപ്പർ അറ്റംപ്റ്റ് ചെയ്യുന്ന ആ ഒരു സ്ട്രാറ്റജിക്കുമുണ്ട്. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത് always stay calm and focused. Difficulty ലെവലിലുള്ള ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ കാണുമ്പോൾ ഉദ്യോഗാർത്ഥികൾ പാനിക്ഡ് ആവും. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഫോക്കസ് നഷ്ടപ്പെട്ടു പോകും. പഠിച്ച കാര്യങ്ങൾ പോലും മേ ബി മറന്നുപോയി അത്തരത്തിൽ മാർക്സ് നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾ അവിടെ എപ്പോഴും ആലോചിക്കേണ്ടത് ഞാൻ മുൻപ് പറഞ്ഞ ആ ഒരു വസ്തുതയാണ്. ഇതൊരു കോമ്പറ്റീവ് എക്സാമിനേഷനാണ്. നിങ്ങൾക്ക് ചലഞ്ചിങ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള ഫെലോ ആസ്പിരൻസിനും അതേ രീതിയിൽ തന്നെയായിരിക്കും തോന്നുക.
സോ ആ ഒരു ഘട്ടത്തിൽ വളരെ കാമായിരുന്നു കൊണ്ട് ക്വസ്റ്റ്യൻസ് വളരെ വ്യക്തമായി വായിച്ച് ഫോക്കസ് ചെയ്ത് എക്സാമിനേഷൻ അറ്റംപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഏതൊരു എക്സാമിനേഷനും, അതായത് ഒരു മൾട്ടിപ്പിൾ ചോയ്സ് എക്സാമിനേഷനിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട ഒരു സിമ്പിൾ പ്രിൻസിപ്പിളാണ് ഈസി ഫസ്റ്റ്. വളരെ സിമ്പിൾ ലോജിക്കാണ്. കൂടുതൽ ഡിഫിക്കൽട്ടി ലെവലിലുള്ള ഒരു ചോദ്യം അറ്റംപ്റ്റ് ചെയ്തതുകൊണ്ട് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഒരു സ്കോറും ലഭിക്കാനായിട്ട് പോകുന്നില്ല. ഓരോ ചോദ്യങ്ങൾക്കും ഈക്വൽ മാർക്സ് ആണുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പേഴ്സണൽ ഈഗോയുടെ പുറത്ത് ഈ ഒരു മേഖല എനിക്ക് വളരെയധികം പരിചിതമാണ്, ഇവിടെ നിന്നും എത്രയധികം ബുദ്ധിമുട്ടുള്ള ചോദ്യം വന്നാലും അത് ഞാൻ സോൾവ് ചെയ്യും എന്നൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി നിങ്ങൾ ഒരു ചോദ്യത്തെയും സമീപിക്കരുത്. ഈസി ഫസ്റ്റ് എന്നുള്ളൊരു കാര്യം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി use logic and common sense. See, ഈ രണ്ട് കാര്യങ്ങളും എക്സാമിനേഷനിൽ ആവശ്യമാണ്. പ്രീ എക്സിസ്റ്റിംഗ് നോളജ് എന്നുള്ളൊരു കാര്യമുണ്ട്. എക്സാമിനേഷന് വേണ്ടി പഠിച്ച കാര്യങ്ങൾ മാത്രമല്ല, മുൻപുള്ള നിങ്ങളുടെ അറിവ് വെച്ചൊക്കെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുന്ന ചോദ്യങ്ങളുണ്ടാകും. അവിടെയൊക്കെ നിങ്ങളുടെ ലോജിക്ക് നിങ്ങൾ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് കോമൺ സെൻസ് ഉപയോഗിക്കുക. അതായത് കഴിഞ്ഞ ഒരു എക്സാമിനേഷനിൽ നമ്മൾ മെൻഷൻ ചെയ്തൊരു വസ്തുതയാണ്, നിങ്ങൾക്ക് അവിടെ നൽകിയിരിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളിൽ ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരു വസ്തുതയും നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ പോലും സോൾവ് ചെയ്യാൻ സാധിക്കുന്ന അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. സോ ഈ രണ്ട് കാര്യങ്ങളും എക്സാമിനേഷൻ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു ചോദ്യം വരുമ്പോൾ ഇത് ഞാൻ പഠിക്കാത്തൊരു മേഖലയാണ്, എനിക്ക് ഒട്ടും തന്നെ പരിചിതമല്ല എന്ന് കരുതി ആ ചോദ്യം പോലും വായിക്കാതെ അത്തരത്തിൽ ഒഴിവാക്കാനായിട്ട് പാടില്ല. ചോദ്യവും അവിടെയുള്ള ഓപ്ഷൻസും വളരെ വ്യക്തമായിട്ട് വായിക്കുക. ഇത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തു, always look at the options. ഏതെങ്കിലും ഒരു വസ്തുത നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയില്ല എങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കത് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഓപ്ഷൻസ് ഉപയോഗിച്ച് നിങ്ങൾ ചില മേഖലകളിലെ ചോദ്യങ്ങൾ സോൾവ് ചെയ്യുമ്പോൾ ഒരുപാട് സമയം നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ടും സാധിക്കും. And always use elimination methods. See, elimination method എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈ റോങ് ഓപ്ഷൻസ് ഒഴിവാക്കി അത്തരത്തിൽ ആൻസേഴ്സ് കണ്ടെത്തുക എന്നുള്ളതാണ്. എല്ലാ സാഹചര്യങ്ങളിലും ഇപ്പോൾ 4 ഓപ്ഷൻസിൽ നിന്നും 3 ഓപ്ഷൻസ് നമ്മൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയില്ല. 2 ഓപ്ഷൻസ് മേ ബി 2 റോങ് ഓപ്ഷൻസ് ഒഴിവാക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. സോ അവിടെ നമ്മൾ ഇൻഫോംഡ് ആയിട്ടുള്ളൊരു ഗസ് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. സോ ഇത്തരത്തിൽ എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിക്കുക. എഗെയിൻ എലിമിനേഷൻ മെത്തേഡ് എന്നുള്ളതും ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ്. അതിൻ്റെ ഒരു ബേസിക്കാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തത്. എനിവേ, ചുരുക്കത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, നിങ്ങളൊരു പ്രിപ്പറേഷൻ ചെയ്തതിന് ശേഷം ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലോജിക്, അനലിറ്റിക്കൽ കേപ്പബിലിറ്റി, നിങ്ങളുടെ കോമൺ സെൻസ് ഇതെല്ലാം ടെസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് ഈ മത്സര പരീക്ഷ എന്നൊരു കാര്യം മനസ്സിൽ വേണം. സോ അങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ട് എക്സാമിനേഷൻ അറ്റംപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സി, ഫൈനലി ഒരു കാര്യം കൂടി മെൻഷൻ ചെയ്യട്ടെ. നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളൊരു കാര്യമാണ് when the going gets tough the tough gets going എന്നുള്ളത്. അതായത് ഒരു സാഹചര്യം വളരെ ടഫായിട്ട് മാറുമ്പോൾ ടഫായിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ള ആളുകൾ, സ്ട്രോങ് ആയിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ള ആളുകൾ അവിടെ മുൻപിലെത്തും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. സോ അത് എപ്പോഴും ഓർക്കുക. ക്വസ്റ്റ്യൻ പേപ്പറിനെ എപ്പോഴും അത്തരത്തിൽ പോസിറ്റീവായിട്ട് കാണുക. ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ് എന്നൊരു കാര്യം മനസ്സിൽ എപ്പോഴും ഓർക്കുക. അങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ട് തന്നെ പ്രിപ്പറേഷനെയും അതോടൊപ്പം എക്സാമിനേഷനെയും സമീപിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഇത്രയും വസ്തുതകളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video and I hope to see you in the next one.